ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാരകർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള പുതുവർഷ ഫലമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ളൊരു ഫലമാണ്. ഗ്രഹ ഭാവസഞ്ചാര ഭാഗഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി തുലാമാസം ഒന്നാം തീയതി കർക്കിടകൻ രാശിയിലോട്ട്, വ്യാഴത്തിന്റെ ഉച്ചരാശിയിലോട്ട് വ്യാഴം സഞ്ചരിക്കപ്പെടുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി വൃശ്ചിക മാസം പത്തൊൻപതാം തീയതി മിഥുനൻ രാശിയിലേക്ക് വീണ്ടും പുറകോട്ട് സഞ്ചരിക്കപ്പെടുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി ഇടവമാസം പത്തൊൻപതാം തീയതി വ്യാഴം കർക്കിടകം രാശിയിലേക്ക്, വ്യാഴത്തിന്റെ ഉച്ചരാശിയിലോട്ട് സഞ്ചരിക്കപ്പെടുന്നൊരു ഭാഗഫലം അനുഭവപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. വ്യാഴത്തിന്റെ ഒരു സമ്മിശ്രപരമായ ഒരു മാറ്റം ശരിക്കും ഇരുപത്തേഴ് നക്ഷത്ര ജാതകരെയും കൂടുതലായി ബാധിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വർഷകാലയളവെന്ന് പറഞ്ഞ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വർഷം തന്നെയാണ്. നമ്മൾ മേടക്കൂറുകാരുടെ ഫലങ്ങൾ പറഞ്ഞിരുന്നു. അടുത്ത കൂറായ ഇടവക്കൂറിന്റെ ഫലമാണ് പറയാനുള്ളത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക അവസാനത്തെ മൂന്ന് പാദവും രോഹിണി നക്ഷത്രവും മകീരത്തിന്റെ ഒന്ന് രണ്ട് പാദങ്ങൾ ചേരുന്ന നക്ഷത്ര ജാതകരാണ്. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം ഗ്രഹമെന്ന് പറയുന്നത് രണ്ടിലും ശേഷം മൂന്നാം ഭാവത്തിലോട്ടും വ്യാഴം സഞ്ചരിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം വീണ്ടും സഞ്ചരിക്കപ്പെടും. പ്രത്യേകിച്ച് കർക്കിടകൻ രാശിയിലോട്ട് വ്യാഴം സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ശനി പന്ത്രണ്ടിലും രാഹു പത്തിലും കേതു നാലിലും ഒക്കെ സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു വ്യാഴഭാഗഫലങ്ങളുടെ രാശിയോഗ ഫലങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഒരു വർഷം വളരെ പ്രയോജനകരമായ ഗുണഫലങ്ങൾ മാത്രം സൃഷ്ടിക്കപ്പെടുന്നൊരു വർഷം തന്നെയാണ് ഇടവക്കൂറുകാർക്ക്. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങൾക്ക് മൂല്യമുണ്ടാകുന്ന, സന്തോഷകരമായ ജീവിതം നയിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന അത്തരത്തിലുള്ളൊരു ഒരു അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ ഒത്തുവരുന്ന ഒരു വർഷം തന്നെയാണ്. വളരെ വളരെ ആഗ്രഹിക്കപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നടപ്പാകുന്ന ഒരു വർഷം തന്നെയാണ്. വളരെ നാളത്തെ ആഗ്രഹ സാഫല്യങ്ങൾ നടപ്പാകുന്ന, നമ്മൾ ഇച്ഛയായിട്ട് ചിന്തിക്കപ്പെടുകയും നിവൃത്തികാരകമായിട്ട് ചിന്തിക്കപ്പെടുകയും ചെയ്തിരുന്ന ചില കാര്യങ്ങളൊക്കെ നടക്കുക. പ്രത്യേകിച്ച് ഭവനം വെക്കുക, വസ്തു വാങ്ങുക, വാഹനം വാങ്ങുക, നമുക്ക് തൊഴിൽ ലഭിക്കപ്പെടുക, കുടുംബപരമായ സന്തോഷകരമായ പല ഒരു ഉന്നതി യോഗ ഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അന്ന് ആഗ്രഹ സാഫല്യ യോഗം ഉണ്ടാകുന്ന ഒരു വർഷമാണെന്ന് എടുത്തു പറയാൻ കാരണം. പ്രത്യേകിച്ച് തൊഴിൽപരമായ രംഗത്ത് സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുക, അധികാര പദവികൾ നമുക്ക് ലഭിക്കപ്പെടുക, ഭരണ ചുമതലകളൊക്കെ ഏറ്റുവാങ്ങുക, സ്ഥാനഗുണങ്ങളൊക്കെ ഉണ്ടാക്കുക, അത് സ്ഥലം മാറ്റത്തോടുകൂടി ദേശാധിപത്യാഭാഗഫലങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നൊരു സമയം തന്നെ. പ്രത്യേകിച്ച് നിയമ വകുപ്പിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, പോലീസ്, പട്ടാളം, അതുപോലെ രാഷ്ട്രീയ അധികാര ഭാഗബലങ്ങള്, അതുപോലെ രാഷ്ട്രീയപരമായ ഇപ്പൊ എം പി ആയാലും പഞ്ചായത്ത് മെമ്പറാന്ന് പറഞ്ഞാലും അങ്ങനെയുള്ള അധികാര ഭാഗബലങ്ങൾ ഒരു സ്ഥാനചലനമൊക്കെ ഉണ്ടാകുകയും പാർട്ടി സ്ഥാനത്തൊക്കെ രാഷ്ട്രീയപരമായ മേഖലയിൽ നിൽക്കുന്ന പാർട്ടി സ്ഥാനത്തേക്കൊക്കെ വരിക, അത്തരത്തിലുള്ള ഒരു അധികാര പദവികളൊക്കെ ലഭിക്കപ്പെടുക. ഇനിയിപ്പോ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരുന്ന ഒരു വർഷം കൂടിയാണ്. അപ്പൊ തീർച്ചയായും ആ ഈ നക്ഷത്ര ജാതകമൊക്കെ ഇലക്ഷൻ സംവിധാനങ്ങളൊക്കെ നമുക്ക് അനുകൂലപരമായി വരുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ശുക്രന്റെയും വ്യാഴത്തിന്റെയും ബുധന്റെയും ഒക്കെ ചാരവശാലുള്ള ഒരു ആനുകൂല്യ യോഗം, അവിടെ ബുദ്ധിവൈഭവത്തോടു കൂടി പ്രവർത്തിക്കാൻ സാധിക്കപ്പെടുക, സാമ്പത്തികപരമായ മുന്നേറ്റം ഉണ്ടാകാം, വിജയങ്ങൾ കൈവരിക്കപ്പെടുക, നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ സാധിക്കപ്പെടുകയും അതിന്റെ ഒരു റിസൾട്ട് പോസിറ്റീവായിട്ട് ലഭിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ഭാവം തന്നെയാണ് ഈ ശുക്രവ്യാഴ ബുധ യോഗം കൊണ്ട് പറയേണ്ടത്. പ്രത്യേകിച്ച് ശുക്രനെയും കൊണ്ട് ദാമ്പത്യപരമായ ഭാഗബലങ്ങളും ബുധനെയും കൊണ്ട് വിദ്യായോഗ ഫലങ്ങളും ശുക്രനെയും കൊണ്ട് പ്രണയ ദാമ്പത്യ ഭാഗഫലങ്ങളും വ്യാഴത്തെ കൊണ്ട് ഐശ്വര്യ യോഗ ഫലവും ഒക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അത്തരത്തിലൊരു യോഗം കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ രാഹു ഗ്രഹത്തിന്റെ സഞ്ചാരഫലം കൊണ്ട് പൊതുവെ വിദേശ യാത്രകൾക്ക് യോഗം കടാക്ഷിക്കപ്പെടുന്ന, ദൂരദേശ സഞ്ചാര യോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന, വിനോദയാത്രകളും തീർത്ഥയാത്രകളും ഒക്കെ ചെയ്യുന്ന, കുടുംബപരമായി തന്നെ നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഭരണ രാഷ്ട്രീയ മേഖലയിലെ അധികാര പദവികളും രാഷ്ട്രീയ പദവികളും അതുപോലെ ഇലക്ഷൻ വിജയങ്ങളൊക്കെ കൈവരിക്കപ്പെടുന്ന, ജനസമ്മത നേടുന്ന, സാമൂഹ്യപരമായ ചില പുരസ്കാരങ്ങളും ഒക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് ജനസമ്മതനായി ലഭിക്കപ്പെടുക, മറ്റുള്ളവർക്ക് അംഗീകാരങ്ങൾ നമുക്ക് ലഭിക്കപ്പെടാൻ സാധാ യോഗഫലം ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ വിദ്യാർത്ഥികൾ തൊഴിൽപരമായ, പ്രത്യേകിച്ച് വിദേശ തൊഴിൽ ലഭിക്കപ്പെടുക, സർക്കാർ സംബന്ധ മിനിസ്ട്രി സംബന്ധമായ തൊഴിൽ ലഭിക്കപ്പെടുക, പ്രത്യേകിച്ച് നേഴ്സിംഗ് മേഖലകൾ, അതുപോലെ തന്നെ അല്ലാതെയുള്ള കമ്പനി സംബന്ധമായ മേഖലകളിലൊക്കെ തന്നെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കപ്പെടുന്നവർക്ക് ഒക്കെ വിദേശ യാത്രകളും വിദേശ സംരക്ഷണവും ഒക്കെ ലഭിക്കപ്പെടുന്ന, സർക്കാർ സംബന്ധ മിനിസ്ട്രി സംബന്ധമായ ജോലിയിലേക്ക് പ്രവേശിക്കപ്പെടാൻ സാധാ യോഗഫലം കൈവരിക്കപ്പെടുന്ന വർഷമാണ്. അതുപോലെ കലാ കായിക സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന അവർക്കും വിദേശ അംഗീകാരം ലഭിക്കപ്പെടുക, പ്രശസ്തികളും പുതിയ പുതിയ പ്ലാറ്റ്ഫോമുകളൊക്കെ വിദേശത്ത് ലഭിക്കപ്പെടുക, പ്രോഗ്രാമുകളൊക്കെ കൂടുതലായിട്ടും വിദേശവുമായി ബന്ധപ്പെട്ട് നിൽക്കുക. അപ്പൊ കലാകാരന്മാർക്ക് യോഗ യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ വ്യാപാര മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ ശ്രദ്ധ ചെലുത്തേണ്ട സമയം തന്നെയാണ്. പുതിയ സംരംഭങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തന മേഖലയോടൊപ്പം തന്നെ പുതിയ സംരംഭങ്ങൾ തുടക്കം കുറിക്കപ്പെടാൻ സാധിക്കപ്പെടുക, അതിനെ ഒന്നുകൂടെ ഒന്ന് എസ്റ്റാബ്ലിഷ് ആക്കുക, ഒന്നുകൂടി ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുക, അത്തരത്തിലുള്ള യോഗം കടാക്ഷിക്കപ്പെടുക, സാമ്പത്തികപരമായ മുന്നേറ്റ യോഗഫലമൊക്കെ ഉണ്ടാകാം. നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ നടപ്പാവാൻ വേണ്ടി ക്രെഡിറ്റ് സംവിധാനങ്ങളൊക്കെ നമുക്ക് സാഹചര്യം അനുസരിച്ച് തന്നെ നമുക്ക് ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിക്കപ്പെട്ട വ്യക്തികളിൽ നിന്ന് അല്ലെ ലോണായിട്ടോ മറ്റു രീതിയിലൊക്കെ തന്നെ പണം, പൂർവ്വസ്വത്ത്, കുടുംബസ്വത്ത്, ധനസമ്പാദ്യ യോഗഫലം, ധനങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നതൊക്കെ ലഭിക്കപ്പെടുകയും എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് നടപ്പാക്കാൻ സാധിക്കപ്പെടുന്ന ഒരു വർഷക്കാലം തന്നെയാണ്. പ്രത്യേകിച്ച് ധനുമാസത്തോടുകൂടി ശാരീരികപരമായ അസ്വസ്ഥത ഉണ്ടാകാം. പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായ വിഷയങ്ങൾ, രക്തദൂഷ്യപരമായ വിഷയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ് ധനുമാസം കഴിയുമ്പോൾ ആ ഒരു അസ്വസ്ഥതാ ഭാഗബല ദോഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിൽ നിങ്ങൾ വഴിപാട് കഴിക്കുക. ശിവന് പുറകിൽ വിളക്ക്, ക്ഷീരധാര വഴിപാട് കഴിക്കുന്നത്, പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത്, ശനിയാഴ്ച ദിവസം വ്രതശുദ്ധി എടുക്കുന്നത്, തിങ്കളാഴ്ച ദിവസം വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ഗുരുസി രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ കഴിക്കുക. ഗണപതി ഹോമം മുടങ്ങാതെ പക്ക നഷ്ടത്തിൽ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ചെങ്കുരുതി, കരിങ്കുരുതി ഒക്കെ വഴിപാട് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ഭവനത്തിൽ തന്നെ ഒരു ഗണപതി ഹോമം കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. എങ്കിൽ പോലും ജാതക ഭാഗബലം നോക്കിക്കൊണ്ട് പരിഹാര സാന്നിധ്യം നോക്കുന്നത് വളരെ നന്നായിരിക്കും. ചാരവശാലുള്ള ഗ്രഹഭാഗബലം പറഞ്ഞെങ്കിൽ പോലും ഈ ഗ്രഹനിലയെ ദശാസന്ധി യോഗഫലം മോശമാണെങ്കിൽ ഈ ഫലങ്ങൾ ചിലപ്പോൾ അനുഭവിക്കപ്പെടണമെന്നില്ല. അപ്പൊ തീർച്ചയായും അതിന്റെ ഒരു ഏറ്റക്കുറച്ചിലുകൾ എങ്ങനെയാണ് എന്ന് കണ്ടുകൊണ്ട് ശാരീരികമുള്ള പീഡകളൊക്കെ വർദ്ധിക്കപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും അതിന് പരിഹാര ഭാഗം കഴിക്കുന്നത്, പ്രിക്കോഷൻസ് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. മറ്റു കുടുംബാംഗങ്ങളുടെ പുതുവർഷ ഫലം അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.